യഥാർത്ഥത്തിൽ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു എന്ന കാര്യം കോടതി തന്നെ സ്ഥിരീകരിച്ചു. അപ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ,
മാത്രമല്ല, പ്രതിപക്ഷമാണെങ്കിൽ നിയമസഭയിൽ വലിയ തോതിൽ ബഹളമുണ്ടാക്കും. ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മാത്രം ആ ഇതുപോലെ കൈ സർക്കാർ കൈവശം വയ്ക്കുകയും അവർക്ക് തോന്നുന്ന രീതിയിൽ ആ ധൂർത്ത് നടത്തുകയും കെടുകാര്യസ്ഥത ചെയ്യുകയും അതിൻ്റെ വസ്തുവകകൾ അന്യാധീനപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ കവർച്ച ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. കാരണം നിരീശ്വരവാദികളായ ദൈവനിഷേധികളായ സി പി എംകാർ, മാർക്സിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ ദേവസ്വത്തിൻ്റെ അധികാരികളായി വരികയും ക്ഷേത്രാചാരങ്ങളെ തെല്ലും വകവയ്ക്കാതിരിക്കുകയും ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ക്ഷേത്ര സ്വത്തുക്കൾക്ക് വേണ്ടി നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്, ആർ എസ് എസ്, സംഘപരിവാർ സംഘടനകളാണ്. അപ്പോൾ ഹിന്ദു ഐക്യവേദിയൊക്കെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. വിട്ടുവീഴ്ച ചെയ്താൽ അവരുടെ കാര്യം വലിയ കഷ്ടത്തിലാവും, അവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടില്ല, മോച്ചായിക്ക് തന്നെ മാറ്റം.
ശബരിമലയിൽ സ്വർണ്ണ മോഷണ വിഷയം ഇപ്പോൾ കേരള രാഷ്ട്രീയം വലിയ വീര്യത്തോടെ ചർച്ച ചെയ്യുന്നതായി മാറിയിരിക്കുകയാണ്. സ്വർണം മോഷണം നടന്നു എന്ന് ഹൈക്കോടതി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് അത് അംഗീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇടതുപക്ഷം എത്രത്തോളം പ്രതിരോധത്തിലായിരിക്കുന്നു? പുതുജീവൻ ലഭിച്ചിരിക്കുകയാണോ യു ഡി എഫിന്? ബി ജെ പി ഏത് തരത്തിലുള്ള ഇടപെടലായിരിക്കും ഇവിടെ നടത്താൻ പോകുന്നത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ Jayashankar. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ശബരിമല വീണ്ടും കേരളത്തിൽ വലിയ ഒരു രാഷ്ട്രീയ വിഷയം കൂടിയായി മാറുകയാണോ? എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ കാണുന്നത്?
ശബരിമല എന്ന് പറയുന്നത് ചെറിയ ഒരു സംഭവമോ ചെറിയൊരു സ്ഥലമോ അല്ല. തിരുക്കൊച്ചി രാഷ്ട്രീയത്തിലാണെങ്കിലും കേരള രാഷ്ട്രീയത്തിലാണെങ്കിലും പലപ്പോഴും ഇത് വിവാദ കേന്ദ്രമായി മാറിയിട്ട് വലിയ രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേരളത്തിലെ ലക്ഷോപലക്ഷം ഹിന്ദു മത അനുയായികളിൽ, ഹിന്ദു വിശ്വാസികൾക്കിടയിൽ ഏറ്റവും അധികം ജനപ്രീതി ആർജിച്ച ഒരു ആരാധനാമൂർത്തിയാണ് ശബരിമല ധർമ്മശാസ്താ അല്ലെങ്കിൽ ശബരിമല അയ്യപ്പൻ, ശബരിമല ക്ഷേത്രം. അതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും പല സമയത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദമുണ്ട്. ഈ തിരുവിതാംകൂർ ഭാഗത്ത് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വലിയ അകൽച്ച ഉണ്ടാകുന്നതിന് അത് ഇടവരുത്തി. പിന്നീട് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലത്ത് ഈ നിലക്കൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായ സാമുദായിക ധ്രുവീകരണം. അതിനുശേഷമാണ് കേരളത്തിൽ ഹിന്ദുത്വ ശക്തികൾ, R S S, B J P പോലുള്ള ശക്തികൾ തിരുവിതാംകൂർ ഭാഗത്ത് പ്രാബല്യത്തിൽ വന്നത്. പിന്നെ അടുത്ത കാലത്ത് നമ്മുടെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, യുവതീ പ്രവേശനം ഉറപ്പുവരുത്തുമെന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുകയും രണ്ട് ആക്ടിവിസ്റ്റുകളെ രാത്രിയുടെ മറവിൽ ശബരിമല കയറ്റി വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായ പുകില് പുക്കാറ് നമുക്കറിയാം. ഇതൊക്കെ ഓരോ തവണയും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുള്ളതാണ്.
ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് മാറ്റിമറിച്ചിട്ടുള്ളതാണ്. ചിലപ്പോഴൊക്കെ എൽ ഡി എഫിനാണ് ഗുണം കിട്ടിയിട്ടുള്ളത്, ചിലപ്പോൾ യു ഡി എഫിനാണ് ഗുണം കിട്ടിയിട്ടുള്ളത്. മൊത്തത്തിൽ ബി ജെ പിക്കാണ് ഇത് ആത്യന്തികമായിട്ട് ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പഴയ നവോത്ഥാനത്തിൻ്റെ ഒരു കേടുപാട് മാറ്റാൻ വരുത്തിയിട്ട് വേണ്ടി നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, ഈ നവോത്ഥാനമൊക്കെ തൽക്കാലം ഭരണത്ത് വച്ചിട്ട് എന്താണ് വിശ്വാസ സംരക്ഷണം നടത്തിക്കളയാം എന്ന് വിചാരിച്ച് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി. അത് തന്നെ വിവാദമായി മാറി. അത് പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെ ഒരു പണിശാലയായിരുന്നു എന്ന ഒരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതുവരെയുള്ള റിപ്പോർട്ടുകളനുസരിച്ചും കോടതിയുടെ ഉത്തരവുകളനുസരിച്ചും പോലീസിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിൻ്റെ നിലപാടനുസരിച്ചും ശബരിമലയുടെ ഈ സ്വർണം പൊതിയാനായിട്ട് വിജയ് മല്യ കൊടുത്ത സ്വർണത്തിൻ്റെ ഒരു ഭാഗം ഒരു ഭാഗമെങ്കിലും അവിടെ നിന്ന് മോഷണം പോയിരിക്കും അല്ലെങ്കിൽ കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്, വ്യക്തമാണ്. അതുമാത്രവുമല്ല, ഇത് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് ഈ സുപ്രീം കോടതി വിധി വരികയും യുവതികളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ്.
അതെ
ഇതിൻ്റെ പുറകിൽ ഉത്തരവാദിത്തം. അപ്പോൾ ഏതായാലും ഒന്നാം പിണറായി സർക്കാരിനും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ ദേവസ്വം ഭരണകർത്താക്കൾക്കും എല്ലാം സി പി എംകാരാണ്, C P M C P ഐക്കാരാണ്. അവർക്കൊന്നും ഇതിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. അല്ലാണ്ട് യു ഡി എഫിൻ്റെ കാലത്താണ് കളവ് നടന്നത്, അല്ലെങ്കിൽ കരുണാകരൻ്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണെന്നൊന്നും പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിവാകാൻ പറ്റുകയില്ല. ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം സി പി എംകാരായിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റൊരു പാർട്ടിയുടെ മേൽ അതിൻ്റെ പഴിചാരി രക്ഷപ്പെടാൻ പറ്റുകയില്ല. കോൺഗ്രസിനെയോ ബി ജെ പിയോ മുസ്ലിം ലീഗിനെയോ കേരള കോൺഗ്രസിനെയോ ആരും കുറ്റം പറയാൻ പറ്റില്ല. ആരെങ്കിലും കുറ്റം പറയണമെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തെ മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥ അവിടെ നിൽക്കും. ആ ഇതുമായി ബന്ധപ്പെട്ട പല കിംവദന്തികളും പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ സർക്കാർ ഈ സർക്കാരിന് കുറ്റം പറയുന്നു, ഈ സർക്കാർ കഴിഞ്ഞ സർക്കാരിന് പറയുന്നു. ആ രീതിയിൽ ഇത് വിഴുപ്പലക്കൽ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ആ പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കുന്നു. അന്വേഷണ സംഘം അന്വേഷണം ആരംഭിക്കും. യഥാർത്ഥത്തിൽ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു എന്ന കാര്യം കോടതി തന്നെ സ്ഥിരീകരിക്കും. അപ്പം ഇനി എന്ത് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ
മാത്രമല്ല, പ്രതിപക്ഷമാണെങ്കിൽ നിയമസഭയിൽ വലിയ തോതിൽ ബഹളമുണ്ടാക്കും. അവിടെ അതൊരു കലാപവേദിയായിട്ട് മാറും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നാട്ടിലിറങ്ങി സമരം ചെയ്യാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ശബരിമല പ്രക്ഷോഭം ഉണ്ടായ സമയത്തൊക്കെ ഇവർ ചെയ്തത് കൈ നനയാതെ മീൻ പിടിക്കുന്ന പരിപാടിയാണ്. ഈ അയ്യപ്പ ഭക്തന്മാരുടെ അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികളുടെ വോട്ടിന് ധ്രുവീകരണം ഉണ്ടാക്കി അതുവഴി എൽ ഡി എഫിന് മേലെ ഒരു നിർണായകമായ സ്വാധീനം നേടാൻ ശ്രമിക്കുകയുമാണ് കോൺഗ്രസും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കവർ കുറ്റം പറയാൻ പറ്റുകയില്ല. ഇത്ര വലിയൊരു വിഷയം ഉണ്ടായിട്ട് പ്രതിപക്ഷത്തിന് കൈ കെട്ടിയിരിക്കാൻ പറ്റുകയില്ല. അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരു സമരം ചെയ്യാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇത് തന്നെയാണ് ബി ജെ പി മറ്റു രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ സമര ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി ആഴത്തിലുള്ളതും വ്യാപകവുമാണ്. അതെന്താ വെച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേവലം എൽ ഡി എഫിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന പരിമിതമായ ലക്ഷ്യമേ ഉള്ളൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ ഏത് കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഹിന്ദു ആരാധനാലയങ്ങൾ അന്യമതസ്ഥർ ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ കയ്യിൽ അവരുടെ ധൂർത്തിന്, ആർഭാടത്തിന്, കൊള്ളയ്ക്ക്, കവർച്ചയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് ഇതിന് അറുതി വരുത്തണം. ഈ സ്വത്തുക്കൾ, ക്ഷേത്രങ്ങളും അവയുടെ സ്വത്തുക്കളും പൂർണ്ണമായിട്ടും ഹിന്ദുക്കളുടെ കൈവശത്തിൽ, ഹിന്ദുക്കളുടെ ഭരണ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ സെക്കുലർ ആ ഭരണത്തിൽ നിന്ന് ഇതിനെ റിലീജിയസ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇതാണ് അവരുടെ ആവശ്യം. അപ്പോൾ അത് ലോർഡ് മെക്കാളയുടെ കാലം മുതൽക്കുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ട്, ചരിത്രപരമായിട്ടും നിയമപരമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ കടമ്പകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരിലേക്ക് വളരെ പെട്ടെന്ന് ഇല്ലാവുന്ന കാര്യം എന്താണ്, ഇവിടെ ക്രിസ്ത്യൻ പള്ളികളുടെ ആ ഭരണവും നിയന്ത്രണവും ഒക്കെ ക്രിസ്ത്യൻ സഭകൾക്കാണ്, അല്ലെങ്കിൽ അതാത് ഇടവകൾക്കാണ്. മുസ്ലിം പള്ളികളുടെ കാര്യവും അതുപോലെ തന്നെയാണ്, വഖഫ് ബോർഡ് അടക്കമുള്ള കാര്യങ്ങൾ. ഇതൊന്നും സർക്കാരിൻ്റെ ഭരണ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യങ്ങളല്ല. ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മാത്രം ആ ഇതുപോലെ കൈ സർക്കാർ കൈവശം വയ്ക്കുകയും അവർക്ക് തോന്നുന്ന രീതിയിൽ ആ ധൂർത്ത് നടത്തുകയും കെടുകാര്യസ്ഥത ചെയ്യുകയും അതിൻ്റെ വസ്തുവകകൾ അന്യാധീനപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ കവർച്ച ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിനൊരു അറുതി വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ബി ജെ പി നയിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ബി ജെ പിക്ക് നിയമസഭയിൽ ശക്തമായ പ്രാതിനിധ്യമുണ്ട്. ഇതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഈ ആവശ്യത്തെ പല രീതിയിലും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന, അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് രാഷ്ട്രീയമായിട്ട് വേലിയേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ എൽ ഡി എഫ് വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം അവരുടെ ഭരണകാലത്താണ് ഈ സംഭവങ്ങൾ മുഴുവൻ നടത്തുന്നത്. ദേവസ്വം ബോർഡിൽ അവർ തന്നെയാണ്. കോൺഗ്രസിനെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല, ബി ജെ പിയെ പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഈ കവർച്ച നടത്തിയത് ആരാണ്? അതിലെ ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് പാർട്ടി നേതൃത്വമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇവർ ഓരോരുത്തരെയും എങ്ങനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെ നഷ്ടപ്പെട്ട ജനവിശ്വാസം വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫിനെ തുറിച്ചു നോക്കുന്നത് വലിയൊരു വിഷയം. കാരണം ഒന്ന് ശബരിമലയാണ്.
അതെ.
ശബരിമല എന്ന് പറഞ്ഞ ചെറിയൊരു ക്ഷേത്രമല്ല. ഇതുപോലെയുള്ള സംഭവങ്ങൾ പലപ്പോഴും സർക്കാരിൻ്റെ വിശ്വാസ്യതയ്ക്കും പ്രതിബദ്ധതയ്ക്കും മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കാറുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്ന് കാലത്ത് നിലനിന്ന നയനാരുടെ സർക്കാരിൻ്റെ കാലത്താണ്. അന്ന് ടി കെ രാമകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. ആ സമയത്ത് പല ക്ഷേത്രങ്ങളിലും കവർച്ച നടന്നു. അതിപ്പോൾ ഇടതുപക്ഷക്കാരുടെ കൊള്ളരായ്മ കൊണ്ടല്ല കവർച്ച ചെയ്തത്, കവർച്ചക്കാരുടെ സൗകര്യം അനുസരിച്ച് ഹരിപ്പാട് ക്ഷേത്രത്തിൽ വലിയ മോഷണം നടന്നു. ആ മറ്റ് പല ക്ഷേത്രത്തിൽ നടന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണത്തിൻ്റെ ഒരു വിഗ്രഹം മോഷ്ടിച്ചുകൊണ്ടുപോയ സംഭവമൊക്കെ.
അത് വലിയ വിവാദമായിരുന്നു. അപ്പോൾ ഈ നയനാർ എന്ന് ഭഗവാൻ എന്തിനാണ് പാറാവ്, ദൈവങ്ങൾക്ക് സ്വയം രക്ഷിച്ചുകൂടെ എന്ന രീതിയിലുള്ള അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞാണെങ്കിൽ പോലും അത് ജനങ്ങൾ സ്വീകരിച്ച മറ്റു രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ വലിയ വിവാദമായിട്ട് മാറി. ആ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർത്ത പല സംഭവങ്ങളിലൊരു പ്രധാനപ്പെട്ട സംഭവം ഈ ക്ഷേത്ര ധ്വംസനങ്ങളായിരുന്നു, ദേവാലയ ധ്വംസനങ്ങളായിരുന്നു. ചില ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ ഇത് ആവർത്തിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ തന്നെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. ഈ ജനവികാരം സർക്കാരിനെതിരേക്ക് തിരിച്ച ഒരു ഘടകമായിരുന്നു ഈ ക്ഷേത്രങ്ങളിൽ നടന്ന മോഷണം.
ഓക്കെ,
ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് ആ മോഷ്ടാവിന് വളരെ പെട്ടെന്ന് തന്നെ പിടികൂടി. ഒരാഴ്ചക്കുള്ളിൽ പ്രതിയെ പിടികൂടി നഷ്ടപ്പെട്ട തൊണ്ടിമുതൽ വീണ്ടെടുത്തു. ഈ പ്രതി കോടതിയിൽ കുറ്റം സമ്മതിച്ച് ജയിലിൽ പോയത്. പക്ഷേ ഈ സംഭവങ്ങൾ മൊത്തത്തിൽ ഉണ്ടാക്കിയ ഒരു ആഘാതം ഇടതുപക്ഷ സർക്കാരിന് വളരെ കൂടുതലായിരുന്നു. മാത്രവുമല്ല, നിരീശ്വരവാദികളായ മാർക്സിസ്റ്റുകാർ ഭരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിന് വേറൊരു തലം വന്നു. കോൺഗ്രസ്സുകാരാണെങ്കിൽ കാര്യം കള്ളവാണെങ്കിലും കള്ളന്മാരാണെങ്കിലും അവർ ദൈവവിശ്വാസികളാണ് എന്ന ഒരു പുകമറയെങ്കിലും അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. സി പി എംകാർക്ക് അതും പറ്റില്ല. കാരണം നിരീശ്വരവാദികളായ ദൈവനിഷേധികളായ സി പി എംകാർ, മാർക്സിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ ദേവസ്വത്തിൻ്റെ അധികാരികളായി വരികയും ക്ഷേത്രാചാരങ്ങളെ തെല്ലുമുഖ വയ്ക്കാതിരിക്കുകയും ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവരും അവരുടെ പാർട്ടിയും മാത്രമേ ശക്തിപ്പെടുന്നു എന്നുള്ള ഒരു നറേറ്റീവ് അത് വളരെ കാലമായിട്ടുള്ളതാണ്. അതിപ്പോൾ ഒന്നുകൂടി സ്പഷ്ടീകരിക്കാനും ഒന്നുകൂടി ആളിക്കത്തിക്കാനും ഈ സംഭവങ്ങൾ ഉപകരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അതെ അതെ. ഇതിപ്പോ കഴിഞ്ഞ കഴിഞ്ഞതിന് മുന്നേ പ്രാവശ്യമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വോട്ടിങ്ങിനെ സ്വാധീനിച്ചിരുന്നു. അത് യു ഡി എഫിലേക്ക് വോട്ടർമാർ വലിയ രീതിയിൽ പോവുകയും ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം നമുക്ക് കാണാൻ സാധിച്ചത് പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ മെയ്വഴക്കമാണ്. ഓരോ വിഷയത്തെയും അദ്ദേഹം വളരെ വൈദഗ്ധ്യത്തോടുകൂടി നേരിടുകയും അധികം നീണ്ടു നിൽക്കാത്ത വിധത്തിലെ ഓരോ വിഷയവും അങ്ങ് പരിഹരിച്ച് അല്ലെങ്കിൽ അതിനെ അങ്ങ് അടക്കി വാണ് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ വിഷയത്തിലും പിണറായി വിജയൻ്റെ ആ ഒരു മെയ്വഴക്കം എത്രത്തോളം എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നാണ് അങ്ങ് കരുതുന്നത്? ഇപ്പോൾ അദ്ദേഹം കേന്ദ്രത്തിൽ പോയിട്ടുണ്ട്. ചിലരൊക്കെ അഭ്യൂഹം എന്നോണം അല്ലെങ്കിൽ ചിലരൊക്കെ അടക്കത്തിൽ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കിനാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പലപ്പോഴും വിജയിച്ചിട്ടുള്ളതാണ് എന്നാണല്ലോ സംസാരം. അങ്ങനെയാണ് ഓരോരുത്തരും പറയുന്നത്.
അല്ല, അതൊക്കെ കേവലം അഭ്യൂഹങ്ങൾക്കും കിംവദന്തികൾക്കും അപ്പുറത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ പ്ലാറ്റ്ഫോമിലടക്കം പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വം ആഗ്രഹിക്കുന്നത് കേരളത്തിൽ മൂന്നാമത് ഇടതുപക്ഷ സർക്കാർ ഉണ്ടാകണം എന്ന് തന്നെയാണ്. അതിന് അവരുടേതായ കാരണങ്ങളുണ്ട്. നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയം അങ്ങനെ ഒരു വിഷയമായിട്ട് അവർ ഈ ക്ഷേത്ര സ്വത്തിൻ്റെ കാര്യത്തിൽ ബി ജെ പി വിട്ടുവീഴ്ച ചെയ്യും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും അവർ ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല അവർക്ക്.
പാടില്ല. ഉം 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 ഉം
മാത്രമല്ല, ക്ഷേത്ര സ്വത്തുക്കൾക്ക് വേണ്ടി നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്, ആർ എസ് എസ്, സംഘപരിവാർ സംഘടനകളാണ്. അപ്പോൾ ഹിന്ദു ഐക്യവേദിയൊക്കെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. വിട്ടുവീഴ്ച ചെയ്താൽ അവരുടെ കാര്യം വലിയ കഷ്ടത്തിലാവും, അവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടില്ല, മോച്ചായിക്ക് തന്നെ മാറ്റം വരും.
അപ്പോൾ അവർ ഈ കാര്യത്തിൽ ശക്തമായിട്ട് നിലനിൽക്കും. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു വേ ഔട്ടെന്ന് പറയുന്നത് വേ ഔട്ട് ഇല്ലെന്നുള്ളതല്ല. ഇപ്പോൾ കരുണാകരനെ പോലെ ഉമ്മൻചാണ്ടിയെ പോലുള്ള മെയ്വഴക്കമുള്ള ഭരണകർത്താക്കളാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് ഊഹിക്കാം. ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, ഉടനെ തന്നെ സർക്കാർ അതിൽ വളരെ ശക്തമായ നടപടിയെടുക്കും എന്ന് പ്രഖ്യാപിക്കുക. ഇതുമായി ബന്ധപ്പെട്ട സകല ആളുകളെയും തൂത്തുപറക്കി അറസ്റ്റ് ചെയ്യുകയും പറ്റുമെങ്കിൽ അവരെ കയ്യാമം വെച്ച് നടു റോഡിൽ കൂടി നടത്തുകയും ഒക്കെ ചെയ്യും. അവർക്ക് ഒരിക്കലും ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള ആ പ്രതിരോധം കോടതിയിൽ ഒരുക്കും. കാരണം വലിയ മോഷണമാണ് നടന്നിട്ടുള്ളത്, വലിയ കവർച്ചയാണ് നടന്നിട്ടുള്ളത്, ഭക്തന്മാരുടെ വികാരം മൊത്തത്തിൽ വ്രണപ്പെട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇവർക്ക് ജാമ്യം കൊടുക്കുന്നത് അങ്ങേയറ്റം എന്താണ് അനഭിലഷണീയമായിരിക്കും എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ കുറ്റവാളികളെന്ന് കരുതപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കുറ്റവാളികൾ തന്നെ അവിടെ നിന്നൊന്നുമില്ല, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഈ പൂജയുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയൊക്കെയുള്ള ആളുകൾ, ഇവരെ കൃത്യമായിട്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവരെ താൽക്കാലികമായിട്ടെങ്കിലും ജയിലിൽ അടക്കുകയും ചെയ്താൽ സർക്കാരിൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയും. ഇതാ ഇന്ന ആളുകൾ ചേർന്നിട്ടാണ് അവിടെ കളവ് നടത്തിയത്, എല്ലാവരും ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് മോഷണം നടത്തിയ ആ സ്റ്റീഫനെ പിടിച്ച പോലെ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ പിടികൂടി ഇന്നിന്ന ആളുകളാണ് പ്രതികൾ, ഒറ്റാളെയും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, എല്ലാവരും ഞങ്ങൾ കമ്പി പിടിപ്പിക്കും, തൊണ്ടി മുതൽ അവരിൽ നിന്ന് വീണ്ടെടുക്കും എന്ന രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്തുകയും ഈ പ്രഖ്യാപനത്തിലേക്കാണല്ലോ കാര്യങ്ങൾ നടത്തുന്നത്, ആളുകളുടെ വിശ്വാസം വീണ്ടെടുക്കുക, അതാണ് പ്രധാനം. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയാൽ ഇടതുപക്ഷത്തിന് ശക്തമായി തിരിച്ചു വരാൻ പറ്റും. അപ്പം ജനങ്ങൾക്ക് ഇത് വിശ്വാസം ഉണ്ടാകണം. ഇപ്പം ഈ സതീശൻ ആൻഡ് കമ്പനിക്കാർ നടത്തുന്ന പ്രതിഷേധമൊക്കെ ആളുകൾ കാണുന്നുണ്ട്. എന്താണ് അവരുടെ പ്രതിഷേധത്തിൻ്റെ ഇന്ധനമെന്ന് ഇവർക്കറിയാം. കാരണം അടുത്ത മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അത് കണ്ടിട്ടാണ് ഇവർ ഈ ഒച്ചമ്പളോടാക്കുന്നത്. അല്ലാണ്ട് ശബരിമല ശാസ്താവിനോടോ അയ്യപ്പസ്വാമിയോടുള്ള ബഹുമാനം കൊണ്ടോ ഭക്തി കൊണ്ടോ ആദരവ് കൊണ്ടോ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കണം എന്നുള്ള ത്വര കൊണ്ടൊന്നുമല്ല. ഇവർ ഭരിക്കുമ്പോഴൊക്കെ ഇതൊക്കെ തന്നെയാണ് നടന്നിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ദേവസ്വം ബോർഡിലെ അഴിമതി ഇന്നൊന്നുമല്ല തുടങ്ങിയതല്ല. ശബരിമലയിൽ മേൽശാന്തിമാരെ നിയമിക്കുന്നതിൽ തന്നെ എന്തൊക്കെ അഴിമതി നടക്കുന്നത്, അത് കാര്യം ലോട്ടിട്ടൊക്കെയാണ് തീരുമാനിക്കുന്നത്, നറുക്കിട്ടാണ് ഈ മേൽശാന്തിയെ തീരുമാനിക്കുന്നത്. ഈ നറുക്കെടുപ്പിൽ തിരിമറി നടത്താൻ പഠിച്ചവർ, അതൊക്കെ നടത്തിയവരാണ് കോൺഗ്രസ്സുകാർ. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. പക്ഷേ ഇപ്പോൾ പന്ത്രണ്ട് പേരുടെ പേര് അവിടെ ലോട്ട് കിട്ടുകയാണെങ്കിൽ പന്ത്രണ്ട് പേരുടെ ആദ്യം കാശ് മേടിക്കും.
അതെ.
പിന്നെ ആർക്ക് ലോട്ട് കിട്ടിയാലും ഈ പതിനൊന്ന് പേർക്ക് പൈസ തിരിച്ചു കൊടുക്കും. കിട്ടിയ ആളുടെ പൈസ മാത്രം ഇവരെടുക്കും. ഇതൊക്കെ ഒരു രീതിയാണ്. ഏ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല വിദ്യകളും പയറ്റുന്നവരാണ് ഈ ദേവസ്വം ബോർഡിൽ കാലാകാലങ്ങളിൽ വരുന്ന ആ ദേവസ്വം ബോർഡ് ചെയർമാനും മെമ്പർമാരും അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥ പ്രമുഖന്മാരടക്കമുള്ള ആളുകൾ. കാര്യം ഹൈക്കോടതിയുടെ വലിയ നിയന്ത്രണമൊക്കെ ഉണ്ട്. ഹൈക്കോടതി കണ്ണിൽ എണ്ണ ഒഴിച്ച് ശബരിമല ഗുരുവായൂർ അമ്പലമൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാലും തട്ടിപ്പിന് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല. അപ്പോൾ ഇത് ഒരു പണം കായ്ക്കുന്ന മരമായിട്ടാണ് നമ്മുടെ ആളുകൾ ശബരിമലയെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വികാരം വളരെ ശക്തമായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തു കിടക്കണമെങ്കിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കും, നടപടി സ്വീകരിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അല്ലാതെ കണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, യു ഡി എഫിൻ്റെ കാലത്ത് ഇതിനേക്കാൾ വലിയ അഴിമതി നടന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊന്നും ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ഡിഫൻസ് എടുക്കുന്നത് തീർച്ചയായിട്ടും അത് കൗണ്ടർ ബ്ലാസ്റ്റ് ചെയ്യാൻ കൂടി സാധ്യതയുണ്ട്.
ഇതിപ്പോ ആ തരത്തിൽ അങ്ങിപ്പോ സൂചിപ്പിച്ച പോലെയുള്ള നടപടി ഏതെങ്കിലും തരത്തിൽ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ, നേരത്തെ തുടക്കത്തിൽ അങ്ങ് പറഞ്ഞു ശബരിമല നമ്മൾ കരുതുന്നത് പോലെയല്ല, വലിയൊരു വിഷയമാണ്. അത് സ്പിരിച്വലി, വൈകാരികമായി അങ്ങനെ വലിയൊരു തലത്തിൽ നിൽക്കുകയാണ് ശബരിമല അയ്യപ്പൻ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ എന്നല്ലെങ്കിൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം. അത് അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം ലഭിച്ച ചില സാമുദായിക നേതാക്കളുടെയൊക്കെ തന്നെ പിന്തുണ പോലും പിന്നീട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കും കൂടി പോകാനുള്ള സാധ്യതയുണ്ടോ? പൂർണ്ണമായും ഒരു തിരിച്ചടി കൂടി തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അങ്ങനെയാണെങ്കിൽ നേരിടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അങ്ങനെ ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും കൂടുതലാണ്.
കൂടുതലാണ്.
വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും സുകുമാരൻ നായരാണെങ്കിലും ഒക്കെ താൽക്കാലികമായിട്ട് അയ്യപ്പ സംഗമവുമായിട്ട് സഹകരിച്ചു. പിണറായി സർക്കാരിന് ഭാഗികമായ പിന്തുണ വാഗ്ദാനം ചെയ്തുള്ളത് ശരിയാണ്, അത് അനിഷേധ്യമാണ്. അങ്ങനെയാണല്ലോ കോൺഗ്രസ് വല്ലാതെ ഡിഫൻസിലായത്. പക്ഷേ ഇതുപോലൊരു വിഷയത്തിൽ ഈ ശബരിമലയിൽ നിന്ന് സ്വർണം പൊട്ടിയ കേസിൽ വെള്ളാപ്പള്ളി നടേശന് സർക്കാരിനെ പിന്തുണയ്ക്കാൻ പറ്റുമോ? ഉദ്യോഗസ്ഥന്മാരെ പിന്തുണയ്ക്കാൻ പറ്റുമോ? സുകുമാരൻ നായർക്ക് പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ഏതെങ്കിലും സമുദായ സംഘടനയുടെ ഏതെങ്കിലും നേതാവിന് സർക്കാർ ചെയ്യുന്ന നല്ല കാര്യമാണ് സ്വർണ്ണമല്ലേ, അതുകൊണ്ട് മനുഷ്യർക്ക് ഉപകാരമില്ലാത്തതല്ലേ, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോകട്ടെ, നന്നാവട്ടെ എന്ന് വിചാരിക്കാനുള്ള ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. ഉള്ളിൽ അങ്ങനെ വിചാരിച്ചാലും പുറമേക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് അവിടെയുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ഏത് സമുദായ സംഘടന നേതാവിനായാലും പ്രവർത്തിക്കാൻ പറ്റൂ. അത് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്കും കാന്തപുരത്തിൻ്റെ ജംഇയ്യത്തുൽ ഉലമയ്ക്കും പോലും ഈ കളവിനെ ന്യായീകരിക്കാനോ നിസ്സാരീകരിക്കാനോ പറ്റുകയില്ല. കാരണം ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വളരെ കൂടുതലാണ് എന്നുള്ളതുകൊണ്ട്.
അപ്പോൾ അയ്യപ്പൻ എന്തായാലും എന്നും കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡയറ്റി തന്നെ ആയിരിക്കും എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനിയിപ്പോ വരുന്ന തിരഞ്ഞെടുപ്പ് കൂടി അത്തരത്തിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ അത് വ്യത്യസ്തമായ ഒരു വഴിത്താര വെട്ടി തുറക്കില്ലേ? ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് കേരളത്തിൽ കൂടുതൽ നിലയുറപ്പിക്കാനുള്ള സാധ്യതയൊരുക്കില്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വൈകാരികമായ സംഭവങ്ങളാണ് ബി ജെ പിയെ പോലുള്ള ശക്തികൾക്ക് എപ്പോഴും കരുത്ത് പകരുന്നത്, അവർക്ക് ഊർജ്ജം നൽകുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലം മുതൽക്ക് ഇവിടെ ആർ എസ് എസിൻ്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പ്രാബല്യത്തിൽ വന്നതെന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലത്ത് ഈ നിലക്കൽ പ്രക്ഷോഭം, അതിനുശേഷമാണ് തിരുവിതാംകൂർ ഭാഗത്തൊക്കെ ഇവർ ശക്തരായത്.
ഉം.
അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബറിൽ നടന്ന എൺപത്തിരണ്ടല്ല എൺപത്തി മൂന്ന് അല്ല എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ഡിസംബറിൽ ചാലയിലും മറ്റുമൊക്കെ ഉണ്ടായ ഈ തീവപ്പും കലാപവും സംഘടനകളും, അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ബി ജെ പി ഒരു പ്രബല ശക്തിയായിട്ട് മാറി.
ഉം, ഉം.
പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ സംഭവം, പിന്നെ സ്പീക്കർ ഷംസീർ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട്, ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് ഓരോ സന്ദർഭങ്ങളുണ്ടാകുമ്പോഴും അത് ബി ജെ പിക്കും വിശ്വ ഹിന്ദു പരിഷത്തിനും ആർ എസ് എസിനും ഒക്കെ രാഷ്ട്രീയമായിട്ട് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെയൊക്കെ ഇപ്പോൾ ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ പറ്റിയിട്ട്, പക്ഷേ അടുത്ത ഘട്ടത്തിൽ ഇത് വേറൊരു തലത്തിലേക്ക് വേറൊരു തരത്തിലേക്ക് പോകും. ആ പിന്നെ തടഞ്ഞു നിർത്താൻ പറ്റുകയില്ല. അപ്പോൾ അതിൻ്റെ രീതികൾ മാറും, അതിൻ്റെ ശൈലി മാറും, അതുണ്ടാക്കുന്ന രാഷ്ട്രീയമായ ആഘാതം ഒട്ടും ചെറുതായിരിക്കുകയില്ല.
ഇതിപ്പോ ഈ എല്ലാവരും പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ കളവിനെ കുറിച്ചാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ ദേവസ്വം മന്ത്രി, അന്നത്തെ ദേവസ്വം പ്രസിഡന്റ്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് എന്നിവരിലേക്ക് അന്വേഷണം പോകണം, അവർക്ക് കുരുക്ക് വീണേക്കും എന്നൊക്കെയുള്ള സംസാരങ്ങളും ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ ആണ് വിജയ് മല്യ സംഭാവന നൽകിയത് ഈ സ്വർണ്ണ പാളികൾ. അതിനുശേഷമുള്ള എല്ലാ ഭരണകർത്താക്കളെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ഒക്കെ തന്നെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഏതെങ്കിലും തരത്തിൽ ഇത് യു ഡി എഫിനെ തിരിഞ്ഞുകൊത്താൻ സാധ്യതയുണ്ടോ ഇനി?
ഇപ്പോഴത്തെ നിലയ്ക്ക് യു ഡി എഫിനെ തിരിഞ്ഞു കുത്താൻ സാധ്യതയില്ല. മാത്രവുമല്ല, പണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ ഇരുന്ന ആളുകൾ, ഇപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണനൊക്കെ മരിച്ചുപോയി, മറ്റു പലരും മരിച്ചുപോയി, ഇപ്പോൾ അജയ് തറയിലിനെ പോലുള്ള ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അവരെയൊക്കെ പ്രതിസ്ഥാനത്തേക്ക് കൂട്ടാൻ ശ്രമിച്ചാൽ ഇതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സാധനം മോഷണം പോയെന്നുള്ളത് ഏതാണ്ട് വ്യക്തമാണ്. അപ്പോൾ അതിനു മുമ്പ് ഇരുന്നിരുന്ന ആളുകളൊന്നും ഈ ഇതിലേക്ക് പ്രതിസ്ഥാനത്തേക്ക് പിടിച്ചു വലിക്കുന്നതുകൊണ്ട് വിശേഷമില്ല. ഞാൻ പറഞ്ഞു, ഇവരാരും യാതൊരു കളവും നടത്താത്തവരാണെന്നോ അല്ലെങ്കിൽ പരിശുദ്ധ പരമ പുണ്യാളന്മാരായിരുന്നു എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അന്നും അഴിമതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിലേക്ക് കൺഫൈൻ ചെയ്യുന്നതാണ് എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഞങ്ങളിതാ നടപടി എടുത്തിരിക്കും, ദേവസ്വം ബോർഡ് മെമ്പർമാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അല്ലെങ്കിൽ ഇന്നിന്ന ആളുകളെ ഇന്നിന്ന ചുമതലകളെ ഏൽപ്പിച്ച് ഞങ്ങൾ മാറ്റി നിർത്തുകയാണ് എന്നൊക്കെ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഒരു ബാധ്യത സി പി എമ്മിനുണ്ട്. മാത്രവുമല്ല, പോലീസ് അന്വേഷണം ഫലപ്രദമായിട്ട് നടക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതികളെ കൃത്യമായി കണ്ടെത്തുകയും കർശനമായ നടപടി സ്വീകരിക്കുകയും അവർക്ക് ഉടനെ ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോവുകയും അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസം വീണ്ടെടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഏതാണ്ട് രണ്ടായിരത്തി ഒന്നിലൊക്കെ ഉണ്ടായ പോലെ വലിയൊരു ലാൻഡ് സ്ലൈഡായിരിക്കും കോൺഗ്രസിന് അനുകൂലമായിട്ട് കേരളത്തിലുണ്ടാവും.
ഓക്കെ, അതിനുള്ള ഒരു സാധ്യതയാണ് അങ്ങ് കാണുന്നത്. വേറൊന്ന്, ഈ ഒരു വിഷയത്തിൽ യു ഡി എഫ് നമ്മൾ നേരത്തെ പറഞ്ഞ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫ് ശക്തമായ സമരം നടത്തുന്നുണ്ട്. സഭയ്ക്ക് അകത്തുണ്ട്, സഭയ്ക്ക് പുറത്ത് നടത്തുന്ന സമരങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ലെങ്കിലും അവർ നടത്തുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ സമരം നടത്തുന്നുണ്ട്. ഈ എന്താണ് ഏകദേശം മരവിച്ച് കിടന്ന യു ഡി എഫിനും കോൺഗ്രസിനുമൊക്കെ ഒരു പിടിവള്ളി ആയിരിക്കുകയാണോ ഇപ്പോൾ ഈ ശബരിമല വിഷയം?
തീർച്ചയായിട്ടും. സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് മൊത്തത്തിലൊരു പുതു ജീവൻ കൈവന്നതാണ്, ഒരു പുതിയ ഊർജം, പുതിയ ഉന്മേഷം കിട്ടിയതാണ്. പക്ഷേ അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ പിന്നെയും അതൊരു തിരിച്ചടിയായി. മാത്രമല്ല, രാഹുലിനെതിരെ നടപടി സ്വീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ കെ പി സി സി ലീഡർഷിപ്പിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തുണ്ടായ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെയൊക്കെ ഇവരെ ഭരണം ഏൽപ്പിച്ച് ഇവർ നമ്മളെ നാട് നശിപ്പിക്കും, മുടിപ്പിക്കും എന്നൊരു തോന്നൽ ജനങ്ങളുടെ പാഠത്തുണ്ടായി. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ വിവാദം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ക്യാപിറ്റലൈസ് ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ ക്ഷീണം സംഭവിക്കും. അതിന് കോൺഗ്രസ്സുകാരെ നമുക്ക് കയറി പിടിച്ചിട്ടുണ്ട്. എന്തുമാത്രം അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് നമ്മളിനി കാത്തിരുന്ന് കാണുന്നത്.
ഉം. ഇനിയിപ്പോ എങ്ങാനും രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്ന ഭരണസമിതി അല്ലെങ്കിൽ മന്ത്രി ഇവരിലേക്ക് അന്വേഷണം നീളുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങയുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത്? ഇതിപ്പോ ഏതെങ്കിലും ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുക്കി തലയൂരാൻ സാധിക്കുമോ? ഇന്ന് നിലവിൽ കോടതിയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ടോ?
അല്ല, ഇതിൽ സാധാരണഗതിയിൽ ദേവസ്വം ബോർഡ് മെമ്പർമാരിലേക്കോ പ്രസിഡന്റിലേക്കോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയിലേക്കോ ഒന്നും ആ അന്വേഷണം പോകാൻ സാധ്യതയില്ല. കാരണം കേരള പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. സി ബി ഐ ഒക്കെ ആണെങ്കിൽ സംഗതി വ്യത്യാസമായി.
ഉം ഉം.
ഏതായാലും കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ടീം അന്വേഷിക്കും. സ്വാഭാവികമായിട്ടും ദേവസ്വം മെമ്പർമാരിലേക്കോ പ്രസിഡന്റിലേക്കോ അന്വേഷണം പോകാൻ സാധ്യതയില്ല. ഇനി അഥവാ കോടതിയുടെ നിയന്ത്രണത്തിലാണ് അന്വേഷണം നടക്കുന്നതെങ്കിലും ആ രീതിയിലുള്ള റിപ്പോർട്ട് വരികയാണെങ്കിൽ പാർട്ടിക്ക് വളരെ എളുപ്പമല്ലേ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മെമ്പറെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, പൂർവ്വകാല പ്രാബല്യത്തിൽ പുറത്താക്കുക, ഇയാൾ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഒരുപാട് കാലം ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. അത്രേ സാധിക്കും.
ഇനിയിപ്പോ കോൺഗ്രസ് തുടക്കത്തിൽ ആവശ്യപ്പെട്ടിരുന്ന പോലെ സി ബി ഐയിലേക്ക് വല്ല അന്വേഷണം പോകാനുള്ള സാധ്യത ഉണ്ടോ?
സി ബി ഐയിലേക്ക് അന്വേഷണം പോകാനുള്ള സാധ്യത തുലവും കുറവാണ്. കാരണം എന്താ വെച്ചാൽ സി ബി ഐയെ ഇടതുപക്ഷ സർക്കാർ തീർത്തും പരിഗണിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അതൊരു വസ്തുതയാണ്. അതേസമയത്ത് സി ബി ഐക്കാർ ഇവിടെ നിന്ന് പല കേസ് അന്വേഷിക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കേരള സർക്കാർ ക്ഷണിച്ച് മകുടി ഊതി ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മേൽക്കൈ കൊടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന് സാധ്യത വളരെ കുറവാണ്.
ഓക്കെ.
അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫലപ്രദമായി അന്വേഷിക്കുകയും കുറ്റവാളികളെ കയ്യാമോ മറ്റോ വയ്ക്കാതെയോ കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്യുകയാണെങ്കിൽ യു ഡി എഫിന് പിടിച്ചേക്കാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ കാര്യം വളരെ കഷ്ടത്തിലാവും.
ഉം ഉം ഉം. ഏതായാലും ഈ കേരള രാഷ്ട്രീയ സാഹചര്യം ഈ ഒരു ഇവിടെ കാര്യങ്ങൾ എല്ലാം ഒരിക്കൽ കൂടി ഒരു തുല്യശക്തികളുടെ പോരാട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ അയ്യപ്പന് സാധിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാകുമോ വീണ്ടും?
അതെ, തീർച്ചയായിട്ടും തുല്യശക്തികൾ തമ്മിലുള്ള വലിയ പോരാട്ടത്തിലേക്ക് നയിക്കുന്നതിന് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദം അങ്ങേയറ്റം സഹായകരമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് കോൺഗ്രസിനും അതിനേക്കാൾ കൂടുതലായിട്ട് ബി ജെ പിക്ക് ഒരു നവജീവൻ കൈവന്നിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.
യെസ്, വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
വളരെ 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 ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലേക്ക് ഇടതുപക്ഷം ശബരിമലയിലെ ഇപ്പോഴത്തെ സ്വർണ്ണ മോഷണ വിവാദത്തിലൂടെ എത്തിപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ കൃത്യമായ അന്വേഷണത്തിലൂടെ ആരാണ് കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന്, ശബരിമല വിവാദം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിടിവള്ളിയായിരിക്കുകയാണ്. അവർക്ക് പിടിച്ചു കയറി തിരികെ തിരഞ്ഞെടുപ്പ് അങ്കത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുവാനുള്ള ജീവൻ, പുതുജീവനാണ് ശബരിമല അയ്യപ്പൻ നൽകിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ബി ജെ പിക്കും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവർക്കും ശക്തമായ ഇടപെടൽ നടത്തിയേ തീരൂ എന്നുള്ളതാണ് അവരുടെ എന്നും സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പിന്തുടരുന്ന ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കുക. ഏതായാലും വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇടതുപക്ഷം തീർത്തും. വരും നാളുകളിൽ അന്വേഷണം എങ്ങനെ പോകുന്നു, കുറ്റക്കാരിലേക്ക് എത്ര വേഗത്തിലെത്തുന്നു എന്നുള്ളത് ഈ വിഷയത്തിൽ അതിനിർണായകം തന്നെ ആയിരിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.